അഞ്ചൽ ചെമ്പകരാമനല്ലൂർ ചിറയിലിനി കയാക്കിംഗ് ബോട്ട് സർവീസ് നടത്താം. ഒരു കൂട്ടം യുവാക്കളുടെ നേതൃത്വത്തിലാണ് ചിറയിൽ കയാക്കിംഗ് ബോട്ടുകൾ ഇറക്കിയത്.
ഇലസ്കോ ഇലക്ട്രിക് സ്കൂട്ടറുകൾക്ക് വമ്പൻ ഓഫറുകളുമായി അഖിൽ വിഷൻ ചെറിയനാട് ചെങ്ങന്നൂർ. വെറും പത്ത് രൂപയ്ക്ക് നൂറ്റൻപത് കിലോമീറ്റർ വരെ യാത്ര. സ്മാർട്ട് ജനറേഷനു വേണ്ടി സ്മാർട്ട് സ്കൂട്ടർ. അഖിൽ വിഷൻ ചെറിയനാട് ചെങ്ങന്നൂർ.
അഞ്ചൽ ചെമ്പകരാമനല്ലൂർ ചിറയിൽ ഒരു കൂട്ടം യുവാക്കളുടെ നേതൃത്വത്തിൽ കയാക്കിംഗ് ബോട്ടുകൾ ഇറക്കിയത് നാട്ടുകാർക്ക് കൗതുക കാഴ്ചയായി. അഞ്ചൽ ഇടമുളയ്ക്കൽ പഞ്ചായത്ത് നവീകരിച്ച ചിറയിലാണ് ചെമ്പകരാമനല്ലൂർ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിലെ യുവാക്കൾ കയാക്കിംഗ് ബോട്ട് ഇറക്കിയത്. വൈകുന്നേരങ്ങളിൽ പ്രദേശവാസികൾ ഉൾപ്പെടെയുള്ളവർ ഇവിടെയെത്തി ബോട്ട് സർവീസ് നടത്തുന്നത് നാട്ടുകാർക്ക് കൗതുകമായി. അമിത് ഷാജി മെമ്മോറിയൽ ചാരിറ്റബിൾ ട്രസ്റ്റാണ് മൂന്ന് കയാക്ക് ബോട്ടുകളും ഇതിനാവശ്യമായ ഉപകരണങ്ങളും ചെമ്പകരാമനല്ലൂർ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ് ഭാരവാഹികൾക്ക് സൗജന്യമായി നൽകിയത്.
വളരെ വർഷങ്ങളായി ഇവിടെ നിലനിൽക്കുന്ന ഒരു ചിറയാണ് ഇത്. വളരെ ആ, സ്പോർട്സുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ ആ, ആ, എല്ലാം ആ, വളരെ പ്രയോജനം ചെയ്യുന്ന ഒരു ചിറ എന്നുള്ളത് കൊണ്ട് അമിത് ഷാജി മെമ്മോറിയൽ ചാരിറ്റബിൾ ട്രസ്റ്റ് നമ്മുടെ ഈ പ്രദേശവാസികൾക്കായി മൂന്ന് ബോട്ടുകൾ, കയാക്കിന്റെ മൂന്ന് ബോട്ടുകൾ ഇതിനകം തന്നെ കൊടുത്തു കഴിഞ്ഞു. ഇനി ഒരു പെഡൽ ബോട്ട് വരാനുണ്ട്. ആ, വളരെ സന്തോഷത്തിലാണ് ഇവിടുത്തെ എല്ലാ ആളുകളും. ആ, വളരെ ടൂറിസം മേഖലയ്ക്ക് വളരെ സാധ്യതകളുള്ള ഒരു പ്രദേശം എന്ന നിലയിൽ ആ, ചെമ്പകരാമനല്ലൂർ ചിറ അറിയപ്പെടും എന്നുള്ളതാണ്.
നമ്മുടെ നാട്ടിൽ ആദ്യമായിട്ടൊരു പുതിയൊരു സംരംഭമല്ലേ? ക്ലബിന്റെ നേതൃത്വം കൂടി ആയപ്പോൾ ഒരുപാട് സന്തോഷം. കഴിഞ്ഞ ഓണത്തിനായിട്ട് ഇപ്പം നാട്ടിലെല്ലാ എല്ലാവരും, ഇപ്പോൾ സ്ത്രീകളായാലും കുട്ടികളായാലും എല്ലാവരും എൻജോയ് ചെയ്യുന്നുണ്ട്. കാര്യം വൈകുന്നേര സമയങ്ങളിൽ എല്ലാവർക്കും ആ- ആഘോഷിക്കാൻ പറ്റിയൊരു നല്ലൊരു.
ലൈഫ് ജാക്കറ്റ് ഉൾപ്പെടെയുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയതിനു ശേഷമായിരിക്കും സഞ്ചാരികൾക്ക് ഇവിടെ ബോട്ടിംഗ് സവാരി അനുവദിക്കുന്നത്. നിലവിൽ കയാക്കിംഗ് ബോട്ടിംഗിന്റെ പരിശീലനമാണ് നടന്നുവരുന്നത്. ചിറയിൽ ബോട്ടിംഗ് സൗകര്യം ഏർപ്പെടുത്തിയതോടെ പ്രദേശത്ത് ടൂറിസത്തിന്റെ സാധ്യത കൂടി പരിശോധിച്ച് പഞ്ചായത്തിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി കൂടുതൽ വിനോദസഞ്ചാരികളുടെ ശ്രദ്ധ ചിറയിലേക്ക് ആകർഷിക്കുന്നതിനു വേണ്ടുന്ന നടപടി സ്വീകരിക്കുമെന്ന് പഞ്ചായത്ത് അംഗം രാജീവ് കോശി പറഞ്ഞു. ചിറയിൽ ബോട്ടിറക്കിയതോടെ വൈകുന്നേരങ്ങളിൽ ബോട്ട് സവാരി നടത്താൻ കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ നിരവധി പേരാണ് എത്തുന്നത്. ന്യൂസ് ബ്യൂറോ, കൊല്ലം.